സൗരയൂഥത്തിൽ വലിയ ഒരു കൂട്ടിയിടി സംഭവിച്ചു എന്ന് കരുതുക. അതിന്റെ ആഘാതം താങ്ങാനാകാതെ നമ്മുടെ ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് അകന്നു പോയാലോ? രാത്രി എത്തുന്ന ആ പാൽനിലാവ് കാണാമറിയത്തേക്ക് ഉൾവലിഞ്ഞു പോയാലോ? ധ്രുവങ്ങൾ തെന്നിമാറും, തിരകളില്ലാതെ കടൽ കരയെ പൊതിയും, കാലാവസ്ഥ മാറും, പ്രളയം സംഭവിക്കും, മനുഷ്യന്റെ കഥയും അതോടെ അവസാനിക്കും. ഇന്ന് പറയുന്നത് ആ കഥയാണ്, ചന്ദ്രനില്ലാത്ത ഭൂമിയുടെ ഒരു ദിവസത്തെക്കുറിച്ച്. അതിനു മുൻപ് ഒരു ചോദ്യം, നിങ്ങൾക്ക് ചന്ദ്രനെയാണോ സൂര്യനെയാണോ ഇഷ്ടം? നിങ്ങളുടെ ഇഷ്ടം കമന്റായി രേഖപ്പെടുത്തൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കവികളും കഥാകാരനും വർണ്ണിക്കുന്നത് ചന്ദ്രനെയാണ്. തണുപ്പുള്ള നീലാകാശത്ത് വെളിച്ചമാകുന്ന ചന്ദ്രനെക്കുറിച്ച് എത്ര വർണ്ണനകളാണ് വന്നിരിക്കുന്നത്. ആമ്പലും ചന്ദ്രനുമായുള്ള പ്രണയ സംഭാഷണങ്ങൾ എത്ര മനുഷ്യർ എഴുതിയിരിക്കുന്നു. കാൽപ്പനിക ലോകത്ത് സൂര്യനേക്കാൾ പ്രിയപ്പെട്ടവൻ ചന്ദ്രൻ തന്നെയാണ്. സ്നേഹത്തോടെ നമ്മൾ വിളിച്ചത് അമ്പിളി മാമ എന്നാണ്. അമ്പിളി അമ്മാവനെ പരിചയപ്പെടാത്ത രാത്രികളിൽ എവിടേക്ക് പോയാലും കൂടെ വരുന്ന പാൽനിലാവ് പൊഴിക്കുന്ന ആ ചന്ദ്രൻ ഒരിക്കൽ അപ്രത്യക്ഷനായാലോ? സൂര്യൻ രൗദ്രത്തിന്റെ പ്രതീകമാണെങ്കിൽ ചന്ദ്രൻ സൗമ്യനാണ്. പൂർണ്ണചന്ദ്രനായി വിളങ്ങി ഭൂമിയെ നിലാവിൽ പൊതിയുകയും പിന്നെ ലോപിച്ച് ലോപിച്ച് ആ പ്രഭയുടെ പല ഭാവങ്ങൾ നൽകി ഒടുവിൽ മുഴുവനായങ്ങ് അപ്രത്യക്ഷനായി അമാവാസിയുടെ ശൂന്യതയിലേക്ക് ഭൂമിയെ തനിച്ചാക്കുന്നു. പിന്നെയും തിരികെ വരുന്നു. ആ അമ്പിളിവട്ടം ഒരിക്കൽ ഇല്ലാതായി പോയാലോ? സാഹിത്യവർണ്ണന ഇങ്ങനെയൊക്കെയാണെങ്കിൽ ശാസ്ത്രീയമായി നോക്കുകയാണെങ്കിലും ചന്ദ്രൻ എന്ന ഭൂമിയുടെ സ്വാഭാവിക ഉപഗ്രഹം സൂര്യനോളം തന്നെ ഭൂമിക്ക് പ്രിയപ്പെട്ടവൻ തന്നെയാണ്. ഏതാണ്ട് നാല് ദശാംശം അഞ്ച് ശതകോടി വർഷം നീണ്ട സൂര്യന് ചുറ്റുമുള്ള ഭൂമിയുടെ കറക്കത്തിൽ ഭൂരിഭാഗ സമയവും ഭൂമിയെ ചുറ്റി ചന്ദ്രനുമുണ്ട്. ചൊവ്വയോളം വലുപ്പമുള്ള ഒരു വസ്തു ശതകോടി വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ വന്നിടിക്കുകയും ഇടിയുടെ ആഘാതത്തിലുണ്ടായ അവശിഷ്ടങ്ങൾ കൂടിച്ചേർന്ന് ചന്ദ്രനായി മാറുകയും ചെയ്തുവെന്നാണ് അവർ കരുതുന്നത്. എന്തായാലും മനുഷ്യരാശിക്കും ഭൂമിയിലെ മറ്റ് ജീവജാലങ്ങൾക്കും ചന്ദ്രനില്ലാത്ത ഒരു ഭൂമിയെ സങ്കല്പിക്കാൻ പോലുമാകില്ല. ഭൂമിയുമായും ഭൂമിയുടെ മനുഷ്യരുമായും ഇത്രയും ബന്ധപ്പെട്ടു നിൽക്കുന്ന ചന്ദ്രൻ ഇല്ലാതായാലോ? വെറുതെ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. അങ്ങനെ ഒരു ലോകത്തെ സങ്കല്പിക്കാൻ അല്പം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട് അല്ലേ? എങ്കിൽ ഒരു നാൾ ചന്ദ്രൻ അപ്രത്യക്ഷമായാൽ ഈ ലോകത്തിന്റെ ഗതി എന്തായിരിക്കുമെന്ന് ഒന്ന് നോക്കി നോക്കാം. ഭൂമിയുടെ ആകാശത്ത് നിന്ന് ചന്ദ്രൻ അപ്രത്യക്ഷമാകാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന വസ്തുത ആദ്യം തന്നെ പറയട്ടെ. അങ്ങനെ ഒരു നാടകീയ പ്രതിഭാസം സംഭവിക്കുകയാണെങ്കിൽ ലോകത്ത് പലതും നടക്കണം. ചന്ദ്രന്റെ രൂപീകരണത്തിന് കാരണമായി എന്ന് കരുതുന്നത് പോലെയുള്ള അതിഭീകരമായ ഒരു കൂട്ടിയിടി വീണ്ടും സംഭവിക്കണം. ഇടിയുടെ ആഘാതത്തിൽ ഒരുപക്ഷെ ചന്ദ്രൻ ചിതറിപ്പോയേക്കാം. അത്രയും വലിയൊരു ആകാശ വസ്തുവിന് മാത്രമേ ചന്ദ്രനെ ഭൂമിയിൽ നിന്ന് അകറ്റാൻ സാധിക്കുകയുള്ളൂ. ഭാഗ്യവശാൽ അത്രയും വലിയ വസ്തുക്കളൊന്നും തന്നെ നമ്മുടെ സൗരയൂഥത്തിലില്ല. സൂര്യനും മറ്റു ഗ്രഹങ്ങളും അത്തരം വസ്തുക്കളെയെല്ലാം തന്നെ സൗരയൂഥത്തിൽ നിന്നും അകറ്റി ഓടിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതാണ് സത്യം. അതുകൊണ്ട് ചന്ദ്രനെ തകർക്കാൻ സൗരയൂഥത്തിന് പുറത്തു നിന്നുള്ള ഒരു വസ്തു വരേണ്ടിയിരിക്കുന്നു. അതിനുള്ള സാധ്യത വളരെ വിരളമാണെന്ന് നാസയുടെ ആർട്ടിമസ് ത്രീ ദൗത്യത്തിന്റെ ഭാഗമായ നോഹോ പെട്രോ എന്ന ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു സംഭവം സാങ്കല്പികമായി നടക്കുമെന്ന് തന്നെ കരുതുക. എന്ത് മാറ്റമാണ് നമ്മുടെ ഭൂമിക്കുണ്ടാകുക? അത് നോക്കാം. ചന്ദ്രൻ അപ്രത്യക്ഷമായാൽ അതിന്റെ പ്രത്യാഘാതം ആദ്യം അനുഭവപ്പെടുക സമുദ്രങ്ങളിലാണ്. സൂര്യനും ചന്ദ്രനും ഭൂമിയുടെ മേൽ ചെലുത്തുന്ന ഗുരുത്വാകർഷണത്തിന്റെ ഫലമാണ് കടലിലെ തിരമാലകൾ. തിരമാലകളാണ് തീര ആവാസ വ്യവസ്ഥകളുടെ ആധാരം. തിരമാലകൾ ഇല്ലാതായാൽ അത്തരം ആവാസ വ്യവസ്ഥകൾ പൂർണ്ണമായോ ഭാഗികമായോ ഇല്ലാതായേക്കും. മനുഷ്യരുൾപ്പെടെ ജീവിവർഗത്തെ ഇത് സാരമായി ബാധിക്കും. കൂടാതെ തീരദേശ രൂപീകരണത്തിലും തിരമാലകൾക്ക് വലിയ പങ്കുണ്ട്. തിരമാലകൾ ഇല്ലാതാകുന്നതോടെ തീരങ്ങളുടെ അവസ്ഥ എന്താകുമെന്ന് കണ്ടറിയണം. സമുദ്രത്തിന്റെ മൊത്തത്തിലുള്ള താപനില നിർണ്ണയിക്കുന്നതിലും തിരമാലകളുടെ പങ്ക് വലുതാണ്. ആഴങ്ങളിലുള്ള തണുത്ത ജലം തിരമാലകളിലൂടെ തീരത്തേക്ക് വലിച്ചെറിയപ്പെടുകയും അങ്ങനെ അത് ചൂടുപിടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ സമുദ്രജല പ്രവാഹത്തിലും തിരമാലകൾക്ക് പ്രാധാന്യമുണ്ട്. കടൽക്കാറ്റിന്റെ ദിശ തീരുമാനിക്കുന്നത് വഴി തീരദേശ കാലാവസ്ഥയിലും തിരമാലകൾ ഭാഗമാണ്. കടൽ തിരമാലകൾ പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്നത് ഇവയെല്ലാം സാരമായി ബാധിക്കും. അത് ഭൂമിയിൽ ഒന്നാകെയുള്ള ഊർജ്ജ താപ വിതരണത്തെയും പ്രതികൂലമായി ബാധിക്കും. ലോകത്തിന്റെ പലയിടങ്ങളിലും കാലാവസ്ഥാ മാറ്റവും താപനില മാറ്റവും ഉണ്ടായേക്കും. ഭൂമിയുടെ അച്ചുതണ്ടിന്റെ ചെരിവിലുള്ള മാറ്റമാണ് ചന്ദ്രൻ അപ്രത്യക്ഷമായുള്ള മറ്റൊരു പ്രതിസന്ധി. കുറച്ചു കാലമെടുത്തു മാത്രമേ ഇത് പ്രത്യക്ഷമാകൂയെങ്കിലും വളരെ വലിയ മാറ്റത്തിനാണ് കാലം സാക്ഷിയാകുക. അതുമൂലം കാലാവസ്ഥകൾ അപ്രത്യക്ഷമാകുകയും ധ്രുവങ്ങളുടെ സ്ഥാനങ്ങൾ മാറി മറിയുകയും വരെ ചെയ്തേക്കാം. ഇതോടെ ഭൂമി ജീവന് അനുയോജ്യമല്ലാത്ത ഇടമായി പരിണമിക്കും. ചില ജീവിവർഗങ്ങളുടെ ജീവിതചക്രം അല്ലെങ്കിൽ സ്വഭാവങ്ങളൊക്കെ തന്നെ ചന്ദ്രനെയും ചാന്ദ്രചക്രത്തെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഉദാഹരണത്തിന് ചില പക്ഷികൾ ദേശാടനം നടത്തുന്നതിന് നിലാവിനെ ആശ്രയിക്കാറുണ്ട്. രാത്രി ജീവികൾക്കും രാത്രികാലത്ത് ഇര തേടുന്ന ജീവികൾക്കും വെളിച്ചമേകുന്നത് ചന്ദ്രനാണ്. ഭൂമിയിലെ പല ജീവജാലങ്ങളുടെയും ആവാസ വ്യവസ്ഥ ചന്ദ്രനെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ചന്ദ്രൻ അപ്രത്യക്ഷമാകുന്നതോടെ ഈ ജീവജാലങ്ങൾക്ക് അതിജീവനം അസാധ്യമാകും. ശാസ്ത്രീയമായ വിവരണങ്ങളെക്കാൾ ചന്ദ്രൻ നമുക്കൊരു വികാരം കൂടിയാണ്. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ആ വൈകാരികതയിലാണ് പ്രകൃതി മുന്നോട്ട് പോകുന്നത്. ഈ പ്രപഞ്ചത്തിൽ മനുഷ്യൻ കാലുകുത്തിയ മറ്റൊരു മണ്ണ് ചന്ദ്രന്റേതാണ്. അടുത്ത കാലത്തായി ചാന്ദ്രദൗത്യത്തിൽ വിജയിച്ച ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ ബഹിരാകാശ സ്വപ്നങ്ങളും ചന്ദ്രൻ ഇല്ലാതാകുന്നതോടെ ഇല്ലാതായേക്കും. സാംസ്കാരികമായും മനുഷ്യരാശിയോട് ഏറെ ബന്ധപ്പെട്ടിരിക്കുന്ന ഉപഗ്രഹമാണ് ചന്ദ്രൻ. പല മനുഷ്യ സംസ്കാരങ്ങളിലും ചന്ദ്രനുമായി ബന്ധപ്പെട്ട അടിയുറച്ചു പോയ ഒട്ടനവധി കഥകളും വിശ്വാസങ്ങളും ആചാരങ്ങളുമുണ്ട്. ചാന്ദ്രമാസത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ദിവസങ്ങളും മാസങ്ങളും തിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ചന്ദ്രന്റെ തിരോധാനത്തോടെ ഇതെല്ലാം ഇല്ലാതാകുമെന്ന് തന്നെ മനസ്സിലാക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.